ബോംബെയിൽ നിന്നും dubai നഗരത്തിലേക്ക് കപ്പലുകൾ പോയിരുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ponnani യിൽ നിന്നും ബോംബെ നഗരത്തിലേക്ക് വണ്ടി കയറിയ ഉത്സാഹിയായ ചെറുപ്പക്കാരൻ. ബോംബെയിൽ നിന്നും dubai യിലേക്ക് എയർലൈനുകളും ട്രാവൽ സേവനങ്ങളും കുറവായിരുന്നു എന്ന പ്രതിസന്ധി മനസ്സിലാക്കിയ യുവാവ് ബോംബെയിലെ ജഞ്ചിക്കാർ സ്ട്രീറ്റിൽ മുന്നൂറ്റി അൻപത് ചതുരശ്ര അടി വിസ്തീർണമുള്ള അക്ബർ ട്രാവൽസ് എന്ന പേരിൽ ഓഫീസ് തുറന്നു. നാൽപ്പത്തി ആറ് വർഷങ്ങൾക്കിപ്പുറം വൈവിധ്യമാർന്ന നിരവധി സംരംഭങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഇന്ത്യൻ ട്രാവൽ ഭീമനായി വളർന്നു ഇന്ന് ലോകമാകെ എല്ലാ മേഖലയിലും തങ്ങളുടെ കയ്യൊപ്പു ചാർത്തി ponnani യുടെ യശസ്സുയർത്തിയ ബോസ് എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന കെ വി അബ്ദുൽ നാസർ. പെൺമക്കളായ ബേനസീറും ഷാമിയാനയും ആഷിയയും തന്റെ പിതാവിന്റെ പാതയിൽ കൂടെ തന്നെയുണ്ട്. വ്യക്തമായ കാഴ്ചപ്പാടും നേതൃപാടവവും കൊണ്ട് പി സി ഡബ്ല്യു എഫിന്റെ പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകർന്നു ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ തന്റെ നാടിനെ സ്നേഹിക്കുന്ന മനുഷ്യ സ്നേഹിക്ക് ponnani ക്കാരുടെ സ്വന്തം നാസർ ബോസിന് നാടിന്റെ ആദരം.
Let's welcome Mister Jaleel, the General Manager Finance, MENA Region, and Mister Faisal, Regional Manager. Akbar ട്രാവൽസിനുള്ള ഉപഹാരം സമർപ്പിക്കുന്നത് പി സി ഡബ്ല്യു എഫിന്റെ sharjah എക്സിക്യൂട്ടീവ് മെമ്പർ കൂടിയായിട്ടുള്ള സൈനുൽ ആബിദീൻ.